സഞ്ജുവിനെയോ മറ്റേതെങ്കിലും താരങ്ങളെയോ വിട്ടുകളയാനുള്ള ഒരു തീരുമാനവും എടുത്തിട്ടില്ലെന്ന് രാജസ്ഥാൻ റോയൽസ് ഒഫീഷ്യൽ കഴിഞ്ഞ ദിവസമാണ് വെളിപ്പെടുത്തിയത്. ടൈംസ് ഓഫ് ഇന്ത്യ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. എന്നാൽ ഇതിന് തൊട്ടു പിന്നാലെ സഞ്ജു രാജസ്ഥാൻ വിടാനുള്ള ആഗ്രഹം മാനേജ്മെന്റിനെ അറിയിച്ചിരുന്നതായി റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ് ESPN Cricinfo. IPL അവസാനിച്ച സമയത്ത് തന്നെ സഞ്ജു ഇക്കാര്യം മാനേജ്മെന്റിനെ അറിയിച്ചിരുന്നു. എന്നാൽ ജൂണിൽ നടന്ന 2025 IPL review മീറ്റിംഗിൽ രാജസ്ഥാൻ റോയൽസ് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനങ്ങളൊന്നും എടുത്തിട്ടില്ല. സഞ്ജുവിന് കൃത്യമായ മറുപടിയും രാജസ്ഥാൻ മാനേജ്മെന്റ് നൽകിയിട്ടില്ല. താരത്തെ കൺവിൻസ് ചെയ്ത് ടീമിനൊപ്പം നിലനിർത്താനുള്ള സാധ്യതകളാണ് രാജസ്ഥാൻ പരിശോധിക്കുന്നത്. ഇക്കാര്യം സഞ്ജു പരിശീലകൻ രാഹുൽ ദ്രാവിഡുമായി ചർച്ച ചെയ്ത് തീരുമാനിക്കട്ടെ എന്ന നിലപാടിലാണ് ടീം മാനേജ്മെന്റ് എന്ന് ക്രിക്കിൻഫോ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. രാജസ്ഥാൻ സഞ്ജുവിനെ റിലീസ് ചെയ്യാൻ തീരുമാനിച്ചാൽ ഒന്നുകിൽ താരത്തെ ലേലത്തിന് വിടാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ടീമുകളുമായി ട്രേഡ് ചെയ്യാം. ഇത്തരം കാര്യങ്ങളിൽ അന്തിമ തീരുമാനം ഫ്രാഞ്ചൈസിക്ക് എടുക്കാമെന്നതാണ് IPL കരാറിൽ വ്യക്തമാക്കുന്നത്. ട്രേഡാണ് നടത്തുന്നതെങ്കിൽ അത് ഒന്നുകിൽ താരങ്ങളെ കൈമാറുന്ന തരത്തിലോ അല്ലെങ്കിൽ ക്യാഷ് ഡീലായോ നടത്താവുന്നതാണ്. 30-കാരനായ സഞ്ജു സാംസൺ 2013-ലാണ് രാജസ്ഥാൻ റോയൽസിൽ ആദ്യം എത്തുന്നത്. 2015 വരെ രാജസ്ഥാനിൽ തുടർന്ന സഞ്ജു പിന്നെ 2 വർഷം ഡൽഹി ടീമിന്റെ ഭാഗമായി. 2018-ൽ വീണ്ടും രാജസ്ഥാനിലെത്തിയ സഞ്ജു 2021-ൽ ടീമിന്റെ നായകനുമായി. തൊട്ടടുത്ത സീസണിൽ ടീമിനെ ഫൈനലിലെത്തിക്കാനും സഞ്ജുവിന് കഴിഞ്ഞു. 2008-ൽ കപ്പ് നേടിയതിനു ശേഷം ആദ്യമായി രാജസ്ഥാൻ ഫൈനലിലെത്തിയത് ഈ സീസണിലായിരുന്നു. എന്നാൽ 2022-ൽ അവരുടെ പ്രധാന താരങ്ങളായിരുന്ന ജോസ് ബട്ട്ലറെയും യുസ്വേന്ദ്ര ചഹലിനെയും ഇത്തവണത്തെ IPL season മുമ്പ് രാജസ്ഥാൻ റിലീസ് ചെയ്തു. കഴിഞ്ഞ മെഗാ താരലേലത്തിന് മുന്നോടിയായി രാജസ്ഥാൻ നിലനിർത്തിയ 6 താരങ്ങളിൽ ഒരാളായിരുന്നു സഞ്ജു സാംസൺ. 18 കോടി രൂപക്കാണ് സഞ്ജുവിനെ രാജസ്ഥാൻ നിലനിർത്തിയത്. യശസ്വി ജയ്സ്വാൾ, റിയാൻ പരാഗ്, ധ്രുവ് ജുറൽ, സന്ദീപ് ശർമ്മ, ഷിംറോൺ ഹെറ്റ്മെയർ എന്നിവരായിരുന്നു രാജസ്ഥാൻ നിലനിർത്തിയ താരങ്ങൾ. പരിക്ക് വലച്ചതോടെ ഈ സീസണിൽ ആകെ 9 മത്സരങ്ങൾ മാത്രമാണ് സഞ്ജു കളിച്ചത്. സഞ്ജു ക്യാപ്റ്റനായി ലഭ്യമല്ലാത്ത മത്സരങ്ങളിൽ റിയാൻ പരാഗാണ് ടീമിനെ നയിച്ചത്. സീസണിലാകെ 4 വിജയങ്ങൾ മാത്രം നേടിയ രാജസ്ഥാൻ 9ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തത് ആരാധകരെ നിരാശപ്പെടുത്തി. നിലവിൽ സഞ്ജു ബംഗളൂരുവിലെ BCCI centre of എക്സലൻസിൽ പ്രത്യേക പരിശീലനത്തിലാണെന്ന് ക്രിക്കിൻഫോ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ദേശീയ സെലക്ടർമാർ തെരഞ്ഞെടുക്കുന്ന താരങ്ങൾക്ക് മാത്രമായി നടത്തുന്ന പതിവ് പരിശീലന പരിപാടിയിലാണ് സഞ്ജു ഇപ്പോൾ പങ്കെടുക്കുന്നത്. സെപ്റ്റംബർ 9-ന് ആരംഭിക്കുന്ന ഏഷ്യ കപ്പിനുള്ള ടീമിൽ സഞ്ജു ഉൾപ്പെടുമെന്നാണ് കരുതപ്പെടുന്നത്. അതിനു മുമ്പ് കേരള ക്രിക്കറ്റ് ലീഗിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനായും സഞ്ജു കളിച്ചേക്കും. ടൂർണമെന്റിലെ ഏറ്റവും മൂല്യമേറിയ താരമായ സഞ്ജുവിനെ 26.8 ലക്ഷം രൂപക്കാണ് കൊച്ചി ടീം സ്വന്തമാക്കിയത്. IPL retention dead line നവംബറിലാണ്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ രാജസ്ഥാന് ഇനിയും സമയമുണ്ട്. സഞ്ജുവിനെ സ്വന്തമാക്കാൻ ചെന്നെെ സൂപ്പർ കിങ്സ് ആഗ്രഹിക്കുന്നുവെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. സഞ്ജുവിനെ ടീമിലെത്തിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പേര് പുറത്തുവിടാതെ CSK പ്രതിനിധി വെളിപ്പെടുത്തുകയായിരുന്നു. സഞ്ജു 18 കോടി രൂപ പ്രതിഫലം വാങ്ങുന്ന താരമാണ് എന്നതിനാൽ മുഴുവൻ തുകയും നൽകി സ്വന്തമാക്കുന്നതിൽ ചെന്നൈക്ക് ബുദ്ധിമുട്ടുണ്ട്.
പ്രതിഫലം കുറഞ്ഞ ഏതെങ്കിലും താരത്തെയോ താരങ്ങളെയോ കൈമാറ്റം ചെയ്ത് ബാക്കി പണമായി നൽകുകയാണ് CSKക്ക് മുന്നിലുള്ള എളുപ്പവഴി. എന്തായാലും സഞ്ജുവിന്റെ IPL ഭാവിയെക്കുറിച്ച് വീണ്ടും അഭ്യൂഹങ്ങൾ ശക്തമായിരിക്കുകയാണ്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.